സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് അറബിക് മോണോ ആക്ട് വിഭാഗത്തിൽ മത്സരിക്കുന്ന ഒരു കുട്ടിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ആലപ്പുഴ ജില്ലയെ പ്രതിനിധീകരിച്ചാണ് ഇദ്ദേഹം വന്നിട്ടുള്ളത്. എന്താണ് പേര്?
സൽമാബായി.
ഓക്കെ, അപ്പോൾ ഇപ്പോൾ പെർഫോമൻസ് കണ്ടിരുന്നു, വളരെ അടിപൊളിയായിരുന്നു. ഇപ്പോൾ ആലുവയിലുള്ള ആ, കുട്ടിയുടെ മരണവുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നല്ലേ?
ആ, അതെ അതെ.
എന്താണ് എന്താണ് ഈ ഒരു തീം തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം?
കാരണം ഈ വന്ന കാലത്ത് ഫുള്ള് സ്ത്രീകൾക്കെതിരെയുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ എ- ഇടയ്ക്ക് നടന്ന സംഭവമാണ് ഈ പെൺകുട്ടിയുടെ കൊലപാതകം. അതായത് അന്യദേശത്തു നിന്നുള്ള ഒരു കുട്ടിയെ അവരുടെ തന്നെ ആയിട്ടുള്ള ആൾക്കാർ പീഡിപ്പിച്ചു കൊന്നതിനെ പറ്റിയായിരുന്നു. അപ്പൊ കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു സങ്കടം തോന്നി. കാരണം എല്ലാവരും തെരുവ് നായ്ക്കളെ കുറിച്ച് ചെയ്യുമ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് ആൾക്കാരിലൊരു സന്ദേശം ന- കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. അറബി മോണാക്ട് ആദ്യമായിട്ടാണ്. നാടകമൊക്കെ അറബി ചെയ്തിട്ടുണ്ട്, ആ, ബാക്കിയുള്ള കലോത്സവം ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളം മോണാക്ട് ഞാൻ ചെയ്തായിരുന്നു, പക്ഷേ സെക്കൻഡ് ആയിരുന്നു കിട്ടിയത്. അർത്ഥം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഏത് ഭാഷയാണെങ്കിലും പഠിക്കാമല്ലോ. എൻ്റെ ടീച്ചർ എന്ന് പറയുന്നത് സൗമി ടീച്ചറും നൗഫി ടീച്ചറുമാണ്. ഞങ്ങളെ കുറേ സഹായിച്ചിട്ടുണ്ട്. പിന്നെ ഈ കഥ എഴുതിയെന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മയാണ്.
മകള് പറഞ്ഞു, അപ്പോൾ മൊത്തം ഒരു സ്ക്രിപ്റ്റ് ഇതിന്റെ സ്റ്റോറി തീമൊക്കെ ഉമ്മയുടേതായിരുന്നു എന്ന് പറഞ്ഞു.
ഈ കൊച്ചു പെൺകുട്ടിയുടെ അത് ആ മരണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപാട് വിഷമം ഉണ്ടാക്കിയതാ. ഇതിന്റെ സന്ദേശം എന്ന് പറയുന്നത് പെൺകുട്ടികൾ ഏറ്റവും സുരക്ഷിതമായത് മാതാ മാതാവിൻ്റെ വയറിൽ മാത്രമാണ് സുരക്ഷ, പുറത്ത് എങ്ങും സുരക്ഷിതയല്ല. ഗോവിന്ദച്ചാമി, അമീറുൽ ഇസ്ലാം, അഷ്ഫാഖ് ആലം പോലെയുള്ള ആ, അങ്ങനെയുള്ളവർ ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ എവിടെയൊക്കെയോ ഉണ്ട്. അതിൽ നിന്നൊക്കെ നമ്മുടെ പെൺകുട്ടികളെ ഒരു രക്ഷയ്ക്ക് രക്ഷയ്ക്ക് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നുള്ള ഒരു സന്ദേശമാണ് ഇതിലൂടെ ഞങ്ങൾ കൊടുക്കുന്നത്.
ഓക്കെ, ഈ അറബിക്കിൽ എങ്ങനെ ഭാഷയിൽ നല്ല
അല്ലല്ല, ഏ, ഞാൻ മലയാളത്തിലാണ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയത്, മലയാളത്തിലാണ്. അവരുടെ അറബി ടീച്ചേഴ്സിനാണ് ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും, അവരാണ് പഠിപ്പിച്ചെടുത്തതും എല്ലാം.
അതായത് മോള് മരിച്ച് അവരുടെ ഡെഡ് ബോഡി കിട്ടിയിട്ട് വാർത്ത തൊട്ടുള്ളതാണ് ചെയ്യുന്നത്. ആ വാർത്ത പറഞ്ഞിട്ട് ഉമ്മ ഉമ്മയുടെ സങ്കടമൊക്കെ. അൽ അഹ്ബാറുൽ മുഹിമ്മ അൽ ബിന്ദു ഉംറുഹാ ഹംസ സനവാത്തിൻ മഫ്ഖൂദത്തുൻ മിൻ ആൽവ തം മഅസൂറു ജുസ്സതിഹാ ഫിൽ ഷുഹൈർ. യാ ബിന്ദി, യാ ബിന്ദി, ഇഫ്തഹി ഐനുകി, ഉൻളുരി യാ സൗജി, മിന്നു ഖതല ബിന്ദി, ലേശ വഖതല ബിന്ദി, ഹൽ റഅയ്തുഹാ മുസ്തൽഖിയ, لماذا لا تمنعون ابنتي عندما ذهب مع رجل آخر؟ أليس منكم ورجل أمين؟ بانجو بناتنا كلكم تعلمونها قمرها قد أفلى. <laughs>
ഓക്കെ, അപ്പോൾ എന്തായാലും ബ്രില്യൻ്റ് ആയിരുന്നു, നല്ലൊരു പെർഫോമൻസ് ആയിരുന്നു അത്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭാഷ അറിയില്ലെങ്കിലും ആ ഒരു എക്സ്പ്രഷനിലൂടെ കാര്യം നമുക്ക് കിട്ടി. എന്തായാലും ആ, വിജയാശംസകൾ നേരുന്നു. ഓക്കെ, അപ്പോൾ ഈ ഇത്തരത്തിൽ ആ, ഈ ഒരു അറബിക് മോണോ ആക്ട് ഇപ്പോഴും ആ, മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം വ്യത്യസ്തമായിട്ടുള്ളൊരു ആ, കലാരൂപം തന്നെയാണ്. ആ, ഒരു സ്റ്റാർ ഐറ്റമായിട്ടുള്ള മലയാളം മോണോ ആക്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു ഐറ്റമാണ്. രജീഷ് നരിക്കുനിക്കൊപ്പം അജയ് സുധാപിച്ചു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.